ഹലോ ഗൈസ്, നമസ്കാരം. സഞ്ജു ടെക്കി എന്നുള്ള വ്ളോഗറിനെ, ഇൻഫ്ലുവൻസറിനെ കുറിച്ച് ഉള്ള അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അദ്ദേഹത്തിനെതിരെ കർശനമായ നടപടി എടുത്തിട്ടുണ്ട് എം വി ഡിയും, അതോടൊപ്പം തന്നെ ഹൈക്കോടതിക്ക് ഡയറക്റ്റായിട്ട് ഇടപെട്ടിരിക്കുകയാണ്. സോ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മളിപ്പോ പൊതുവിൽ ഒരു ഒരു സൈഡ് മാത്രം, വൺ സൈഡ് ചർച്ച മാത്രം നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ അത് മാത്രം മതിയോ? അതിന്റെ അപ്പുറത്ത് മറ്റൊരു വശം കൂടെ ഇല്ലേ എന്നൊരു കാര്യം കൂടെ ചൂണ്ടിക്കാണിക്കാനാണ് ഈ വീഡിയോ. സഞ്ജു ടെക്കിയെ ഒരു കാരണവശാലും അദ്ദേഹം ചെയ്തിട്ടുള്ള ഈ നിയമലംഘനത്തിനെ ഒരിക്കലും നമുക്ക് സമൂഹത്തിന് പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ സഞ്ജു ടെക്കിയെ കുറിച്ച് പൊതുവേദിയിൽ സംസാരിച്ചൊരു കാര്യം നമുക്ക് ആദ്യം കേട്ടു നോക്കാം.
ഇതുവരെ യൂട്യൂബിൽ കിട്ടിയ പണം എൻഫോഴ്സ്മെന്റ് കൊണ്ട് പിടിച്ചെടുക്കും. എന്റെ ലൈസൻസ് അല്ലേ പോയുള്ളൂ. അത് പോയപ്പോഴും എനിക്കൊരു പതിനായിരം പേരെ റീച്ച് കിട്ടിയുള്ളൂ. അങ്ങനെയല്ല, ഈ റീച്ച് ഇവിടെ അവസാനിക്കും. Prevention of Money Laundering Act, കള്ളപ്പണം വെളുപ്പിക്കുന്ന ആക്ട് പ്രകാരം, അതായത് നിയമലംഘനം നടത്തി, നമ്മളെല്ലാവരും മനസ്സിലായി, നിയമലംഘനം നടത്തി അത് ആ നിയമലംഘനം പ്രദർശിപ്പിച്ചും അതിലൂടെ പണം ഉണ്ടാക്കിയാൽ ആ പണം പിടിച്ചെടുക്കാൻ ഗവൺമെന്റിന് അധികാരമുണ്ട് എന്നാണ്. അപ്പൊ യൂട്യൂബിനോട് പറയും, ഇയാളെ ബാൻ ചെയ്യാൻ പറയും. മാത്രമല്ല, യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കൊടുത്തു എന്ന് കണക്കാക്കും. ആ പണം ഇയാളുടെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ വസ്തുവകകളിൽ നിന്നോ സ്ഥാപന ജംഗമങ്ങളിൽ നിന്നോ ജപ്തി ചെയ്ത് പോകും.
അപ്പോ കെ ബി ഗണേഷ് കുമാർ അദ്ദേഹം പറയുന്നൊരു കാര്യം, സഞ്ജു ടെക്കി എന്നുള്ള വ്യക്തി നിയമലംഘനം നടത്തിയതിലൂടെ സ്വരൂപിച്ചിട്ടുള്ള കള്ളപ്പണ ഇടപാട് മറ്റു അതിനുള്ള നിയമ സംവിധാനത്തിലൂടെ ആ പൈസ തിരിച്ചു പിടിക്കും. അത് സ്ഥാവര ജംഗമത്തിലൂടെയോ വസ്തുവകകളിലൂടെയോ ജപ്തിയിലൂടെയോ ഒക്കെ തിരിച്ചു പിടിക്കും എന്നുള്ളതാണ്. വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള തീരുമാനമാണ് ഗവൺമെന്റും ഈ ഒരു എന്താ പറയാ നമ്മുടെ ഹൈക്കോടതിയൊക്കെ ഇടപെട്ടതിലൂടെ നമുക്ക് ഈ സഞ്ജു ടെക്കി ചെയ്തേക്കുന്ന നിയമലംഘനത്തിനെതിരെ ഇത്രയും കർശന നടപടി എടുക്കുന്നത് വളരെ നല്ലൊരു കാര്യം. എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കുറച്ച് കുറച്ച് നാളുകൾക്ക് പിന്നോട്ട് നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ സഞ്ജു ടെക്കിയുടെ ഇപ്പൊ ഞാൻ അറിയുന്ന ലൈസൻസ് റദ്ദാക്കി, അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കി എന്നുള്ളൊരു നടപടിയൊക്കെ എടുത്തു കഴിഞ്ഞു. അതിനെയും തുടർന്ന് അദ്ദേഹം വീണ്ടും ചാനലിൽ കൂടെ വന്നിരുന്ന് വർത്തമാനം പറഞ്ഞതാണ്, ഇവരെല്ലാവരും ചൊടിപ്പിച്ചിട്ടുള്ളത്, എനിക്ക് റീച്ച് കിട്ടി റീച്ച് കിട്ടി റീച്ച് കിട്ടി. ഒരു ഇൻഫ്ലുവൻസർ എങ്ങനെ ആകരുത്, ഇത്ര ഇമ്മച്യൂരിറ്റി കാണിക്കാൻ ഒരു ഒരിക്കലും പാടില്ല. ഒരു പൊതു എന്താണ് സ്ഥലത്ത് വന്നിരുന്നിട്ട് പറയാൻ പാടില്ല. ലോകം മൊത്തം കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിന്റെ അകത്തൊന്നും ഇങ്ങനെ പറയാൻ പാടില്ല. അത് നൂറ് ശതമാനം തെറ്റ്. എന്നാൽ കുറച്ച് നാളിന് മുമ്പ്, കുറച്ച് കാലത്തിന് വർഷങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരത്ത് മ്യൂസിയത്തിന് സമീപം വെച്ചിട്ട് ഒരു ജേർണലിസ്റ്റിനെ, ഒരു ഒരു മാധ്യമ പ്രവർത്തകനെ ഒരു എന്താണ് ഒരു എന്താ കളക്ടറോ മറ്റുള്ള എന്തോ ഒരു പൊസിഷനുള്ള ഒരു വ്യക്തി കാറടിച്ച് കൊന്നത് നിങ്ങൾക്കറിയാലോ അല്ലേ? അദ്ദേഹത്തിന്റെ ഈ പറയുന്ന ലൈസൻസോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ റദ്ദാക്കിയിട്ടുണ്ടോ? എനിക്കറിയത്തില്ല. ആജീവനാന്ത കാലത്തേക്ക് റദ്ദാക്കപ്പെട്ടിട്ടുണ്ടോ? എനിക്കറിയത്തില്ല. മാധ്യമങ്ങളിലേക്ക് വന്നിട്ടുണ്ടോ? എത്രയോ വാഹനങ്ങൾ നിരവധി അനവധി തവണ നിര നിരത്തിൽ പൊതു ഇടങ്ങളിൽ കൊട്ടേഷന്റെ ഭാഗമായിട്ടും അല്ലാതെയൊക്കെ എത്രയോ വാഹനങ്ങളിൽ വന്ന് പല ആൾക്കാരും അപകടത്തിന് ഇരയായി മരണം കൊല്ലപ്പെട്ടിട്ടുണ്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് ഇന്റൻഷനോടെയോ അല്ലാതെയൊക്കെ വന്ന് വാഹനം ഇടിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട് എത്രയോ ആൾ. നമ്മുടെ പൊതുനിരത്തിലുള്ള എത്രയോ ഈ ഗവൺമെന്റിന്റെ അനാസ്ഥ കാരണം റോഡ് കുണ്ടും കുഴി ആയത് കാരണം മരണപ്പെട്ടിട്ടുള്ള ആൾക്കാർ എത്രയോ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇതേ പൊതുനിരത്തുകളിൽ വാഹനം ഇടിച്ചു കൊന്ന ഇപ്പൊ K S R T C ബസ്സുകളിലൂടെയോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ മറ്റുള്ള വാഹനങ്ങളിലൂടെയൊക്കെ ഇടികൊണ്ട് നമ്മുടെ എന്താണ് അകാലത്തിൽ മരണപ്പെട്ടിട്ടുള്ള എത്രയോ ആൾക്കാരുണ്ട്, അനാസ്ഥ കൊണ്ട് മരണപ്പെട്ടിട്ടുള്ള എത്ര ആൾക്കാരുണ്ട്. ഈ ഈ ഒരു ഗതാഗതത്തിന്റെ അകത്ത് നടന്ന കാര്യങ്ങളെ കുറിച്ചായി പറയുന്നത്. സഞ്ജു ടെക്കി എന്നൊരു വ്യക്തി ചെയ്തിട്ടുള്ളത് നൂറ് ശതമാനം അഥവാ ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്നല്ല, നൂറ് ശതമാനം നമ്മൾ തള്ളിപ്പറയണം. നൂറ് ശതമാനം ഇങ്ങനെ ഒരു കാര്യം ഇനി ആവർത്തിക്കാതെ ഒരു ഇൻഫ്ലുവൻസർ ഇത്രയും തരം താഴ്ന്ന് ചീപ്പായി പോകാൻ പാടില്ല. എന്നാൽ അയാൾ മാത്രമാണോ ഈ സമൂഹത്തിന്റെ അകത്ത് ഏറ്റവും വലിയ കുറ്റക്കാരൻ? അയാളെ ശിക്ഷിക്കുന്നത് മാത്രമാണോ? നമ്മുടെ ഈ സഞ്ജു ടെക്കി ചെയ്തേക്കുന്നത് അദ്ദേഹത്തിന്റെ കാറ്, ആ കാറിന്റെ അകത്ത് അദ്ദേഹം എന്താ എന്ത് ചെയ്തു, മറ്റേ ഒരു സ്വിമ്മിംഗ് പൂൾ പോലെ ഒരു ടാർപോളിൻ ഷീറ്റൊക്കെ വലിച്ചു കെട്ടിയിട്ട് അതിനകത്ത് വെള്ളം നിറച്ചിട്ട് വളരെ വലിയൊരു പക്ക പട്ടി ഷോ ഷോ ഓഫ് കാണിച്ചിട്ടുണ്ട്. സത്യമാണ്, കാണിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ചോദിക്കാനുള്ളത്, കെ ബി ഗണേഷ് കുമാറിന്റെ പാർട്ടി അടക്കം ഏഹ് നമ്മുടെ കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഈ കലാശക്കൊട്ട് എന്നുള്ളൊരു പോരാട്ടം നടത്തുന്ന സമയത്ത് നിങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഈ പൊതുനിരത്തുകളെ എല്ലാം അടക്കി ഭരിച്ചുകൊണ്ട് ഏഹ് ആ സ്ഥലങ്ങളിലെല്ലാം കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ, ക്രെയിന്റെ മുകളിൽ മറ്റുള്ള വണ്ടി വാഹനങ്ങളിലൊക്കെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം അത്രയും നല്ല ആശ്വാസകരമായിട്ടുള്ള കാര്യമാണോ? എത്രയോ ജീവൻ എന്താണ് മറ്റേ ആംബുലൻസുകളൊക്കെ തടഞ്ഞു നിർത്തപ്പെട്ട കാര്യങ്ങളൊക്കെ വാർത്തയായിട്ടുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഒരു വ്യക്തിക്കെതിരെ ഏറ്റവും കുറ്റകരമായിട്ടുള്ള രീതിയിലുള്ള അയാളുടെ കാര്യത്തിനെതിരെ ഹൈക്കോടതി അടക്കം ഇടപെട്ടിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ ഈ സമൂഹത്തിന്റെ അകത്തുള്ള തൊഴിലില്ലായ്മ ഇത്രമാത്രം രൂക്ഷമാണ്. ആ തൊഴിലില്ലായ്മയിൽ നിന്നും പുതിയ ഒരു തലമുറ അടുത്ത് യൂട്യൂബിലൂടെ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ ശ്രമിക്കുന്നു. അത് ഈ ഈ സഞ്ജു ചെയ്യുന്ന പോലെയല്ല എല്ലാവരും ചെയ്യുന്നത്. സഞ്ജു ചെയ്ത ശിക്ഷ കിട്ടുകയും വേണം. എന്നാൽ അയാൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു തൊഴിലിലേക്ക് പോകേണ്ടി വന്നു? ഇവിടെ തൊഴിലുണ്ടോ? ഇവിടുത്തെ യുവാക്കൾക്ക് നമ്മുടെ ഇപ്പം കേന്ദ്രത്തിനെ കുറിച്ച് കുറ്റം പറയാം, മറ്റുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ച് കുറ്റം പറയാം. നമ്മുടെ കേരളത്തിലെ ഈ തൊഴിലില്ലായ്മ രൂക്ഷമായതുകൊണ്ട് ഇവിടെ എത്രയോ അഭ്യസ്ത വിദ്യരായിട്ടുള്ള കുട്ടികൾ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് പോലും അവർക്ക് ഇതുവരെ തൊഴിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശയന പ്രദക്ഷിണവും മറ്റുള്ള പല കാര്യങ്ങളും ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നടത്തുമ്പോൾ അതും അഡ്രസ് ചെയ്യപ്പെടണം. അപ്പം തൊഴിലില്ലായ്മ രൂക്ഷമായതുകൊണ്ട് മറ്റു പല ഇത് മാർഗങ്ങൾ തേടുന്നതിന്റെ ഭാഗമായിട്ട് ഈ വ്ളോഗിങ്ങും മറ്റുള്ള കാര്യങ്ങളായിട്ട് ഉപജീവന മാർഗം അതിലൂടെ പൈസ കിട്ടുന്നു. അത് കള്ളപ്പണത്തിന്റെ സെറ്റപ്പിലേക്ക് എങ്ങനെ വരും? കാരണം വ്ളോഗേഴ്സ്, ഞാനടങ്ങുന്ന യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് നമുക്ക് വരുന്ന പൈസ അക്കൗണ്ട് ത്രൂ വരുന്ന പൈസയാണ്. നമുക്ക് വരുന്നത് വിദേശ നാണ്യമാണ്, ഡോളറാണ്. യു എസ് ഡോളർ കേരള കേരളത്തിലെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് നമ്മളെ പോലുള്ള ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട്. ബില്യൺ കണക്കിന് ഡോളറാണ് ഇങ്ങോട്ട് വരുന്നത്, ഒഴുകിയെത്തുന്നത്. അതിനോ നമുക്കത് കള്ളപ്പണമായിട്ടാണോ വരുന്നത്? അക്കൗണ്ട് ത്രൂ വരുന്ന പൈസ അക്കൗണ്ട് ട്രാൻസാക്ഷൻ കള്ളപ്പണമായിട്ടാണോ വരുന്നത്? ഒരിക്കലുമല്ല. പക്ഷേ ആ ഒരു കാര്യത്തിന് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ടാക്സ് കേന്ദ്ര ഗവൺമെന്റ് പിടിക്കുന്നുണ്ട്. കേരളത്തിന്റെ ഇത് പിടുത്തമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ ടാക്സ് ഡിഡക്ട് ചെയ്തിട്ടാണ് നമുക്ക് ഈ പൈസ അക്കൗണ്ടിൽ വരുന്നത്. അക്കൗണ്ടിൽ വരുന്ന പൈസ ഒരിക്കലും കള്ളപ്പണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി അടുത്ത വേറൊരു കാര്യമുണ്ട്, ഇതിന്റെ ന്യൂസ് ബാക്കിയൂടെ കേൾക്കാം.
എസ് കെ എൻ, ഈ ഓടുന്ന സ്വിമ്മിംഗ് പൂളിൽ, ക്ഷമിക്കണം, ഓടുന്ന വാഹനത്തിൽ സ്വിമ്മിംഗ് പൂള് സെറ്റ് ചെയ്തത് മാത്രമല്ല, ഇയാൾ ഒട്ടേറെ ഗുരുതരമായിട്ടുള്ള നിയമലംഘനങ്ങൾ ഈ വാഹനത്തിൽ ചെയ്ത ശേഷം അത് വീഡിയോ അപ്ലോഡ് ചെയ്ത് പണമുണ്ടാക്കിയെന്ന് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. എം വി ഡി ഇതിനായി തന്നെ പ്രത്യേക ഒരു സംഘത്തെ നിരീക്ഷ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോ ഒക്കെ തന്നെ പരിശോധിച്ച് ഇയാൾ നടത്തിയിട്ടുള്ള ഏതൊക്കെ തരത്തിലുള്ള നിയമലംഘനങ്ങളാണ് നടത്തിയെന്നൊക്കെ തന്നെ കണ്ടെത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇയാൾ ഇയാൾക്കെതിരെ ആദ്യം തന്നെ നടപടിയെടുത്ത ഘട്ടത്തിൽ ഈ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച സംഭവത്തിൽ നടപടിയെടുത്തപ്പോഴാണ് ഇയാൾ നിയമവ്യവസ്ഥകളെ ആകെ വെല്ലുവിളിച്ചുകൊണ്ട് സർക്കാർ സംവിധാനങ്ങളെ ആകെ അവഹേളിച്ചുകൊണ്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോഴാണ് ഹൈക്കോടതി
സഞ്ജുവിന്റെ കഴപ്പ്, സഞ്ജുവിന്റെ കഴപ്പാണ്. അതായത് ഒരു പൊതു മാധ്യമ ശ്രദ്ധ നേടി സമൂഹത്തിന്റെ മുമ്പിൽ മൊത്തത്തിൽ ചോദ്യചിഹ്നം പോലെ ഒരു സ്വിമ്മിംഗ് പൂൾ, ഒരു കാറിനെ സ്വിമ്മിംഗ് പൂൾ ആക്കിയിട്ട് അതിനെ പട്ടി ഷോ കാണിച്ച് പൊതുനിരത്തിലെല്ലാം കൊണ്ട് കാണിച്ചു. ഓക്കെ, അത് അവർ റിപ്പോർട്ട് ചെയ്തു. ആ ഒരു കാര്യത്തിന് എന്താണ് എം വി ഡി അയാളെ മാന്യമായ രീതിയിൽ അയാൾക്ക് എതിരെ ഒരു നിയമ നടപടി എടുക്കുന്ന രീതിയിലേക്കൊക്കെ പോയി. ഓക്കെ, ആദ്യം ലൈസൻസ് റദ്ദാക്കണം എന്നുള്ള കാര്യത്തിലേക്ക് പൂർണ്ണമായിട്ട് അവർ പോയിട്ടില്ല. കുറച്ച് എന്തെങ്കിലും ചെറിയ ചെറിയ നടപടി എടുത്തിട്ട് അത് ഒഴിവാക്കുമായിരുന്നു. ഈ സഞ്ജുവിന്റെ ഈ പട്ടി ഷോ കാരണം അയാൾ രണ്ടാമത് വന്നിട്ട് വീണ്ടും വീഡിയോ ചെയ്തു. എന്താ ചെയ്തത്? ആ വീഡിയോയിലകത്ത് വ്യക്തമായിട്ട് മറ്റേ മാധ്യമങ്ങളടക്കം അതോടൊപ്പം തന്നെ ഈ എം വി ഡി അടക്കം എനിക്ക് റീച്ച് കിട്ടി ഗൈസ്, എനിക്ക് ഭയങ്കര നേരത്തെ റീച്ച് ഇല്ലായിരുന്നു, ഇപ്പൊ നല്ല റീച്ച് ഉണ്ട്, ഇപ്പൊ നല്ല സുഖമുണ്ട്. ഇപ്പൊ ഞാൻ ഇപ്പോഴും പറയുന്നു, സഞ്ജു ടെക്കി ചെയ്ത തെറ്റിന് അദ്ദേഹത്തിന്റെ എന്താണ് ലൈസൻസ് റദ്ദാക്കി, നല്ല കാര്യം, ആജീവനാന്ത കാല റദ്ദാക്കലാണ്. അതോടൊപ്പം തന്നെ രണ്ടാമത് അദ്ദേഹത്തിന്റെ ആ കാറിന്റെ രജിസ്ട്രേഷൻ നിർത്തല റദ്ദാക്കി. ഇത് ഇതിനപ്പുറത്തേക്ക് ഇയാളെ എന്ത് തരത്തിലാണ് ക്രൂശിക്കേണ്ടത് എന്നൊരു ചോദ്യമാണ്. അയാൾ ചെയ്ത തെറ്റിന് ഇതിനപ്പുറത്തേക്ക് നമ്മൾ ക്രൂശിക്കേണ്ട കാര്യമുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. അയാൾ ചെയ്തു, അയാൾക്ക് അയാളുടെ എന്താണ് വിവരമില്ലായ്മയോ ഈ പറഞ്ഞ റീച്ച് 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 എന്നുള്ളൊരു കോണ്ടന്റ് എങ്ങനെയായാലും കോണ്ടന്റ് എന്നുള്ള രീതിയിലുള്ള പ്രശ്നവുമാണ് ആ ഒരു കാര്യത്തിലേക്ക് കൊണ്ടെത്തി. അഹങ്കാരമായിരിക്കും, തലയ്ക്ക് പിടിച്ച അഹങ്കാരമായിരിക്കും, പൈസയുടെ അഹങ്കാരമായിരിക്കാം. അതെല്ലാം അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ആ ഒരു തീരുമാനത്തിനും ഇതിനപ്പുറം അയാളെ വീണ്ടും അയാളെ ഇനിയിപ്പോ എന്താണ് അയാളെ ജീവിതം തന്നെ തകർക്കുന്ന രീതിയിലേക്ക് ഇങ്ങനെ സമൂഹത്തിലോട്ട് ക്രൂരമായിട്ടുള്ള സംഭവം ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. അയാൾക്കിപ്പോ എന്താണ് എവിടെയൊക്കെ ഒരു പൊതുജന ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു സേവന കേന്ദ്രത്തിലേക്കൊക്കെ എന്തോ സംഭവമായിട്ട് നല്ല നടപ്പിന്റെ ഭാഗമായിട്ടൊക്കെ കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്, നല്ല കാര്യം. പക്ഷെ ഇതുപോലെ എല്ലാവർക്കും കൊടുക്കണ്ടേ? ഈ സമൂഹത്തിന്റെ അകത്ത് ഈ നമ്മുടെ നമ്മളെല്ലാവരും കണ്ടല്ലേ നിയമസഭയ്ക്കകത്ത് മുണ്ടുപൊക്കി അവിടെ കിടന്ന ചേറും മറ്റു സംഭവങ്ങളും ഡയസോയിൽ അടിച്ചു പൊട്ടിച്ചൊരു കാര്യം നമ്മൾ കുറെ കാലത്തിന് മുമ്പ് കണ്ടിട്ടില്ലേ? ഈ നമ്മുടെ നമ്മുടെ കേരള പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഹർത്താലുകളും മറ്റതും മറിച്ച് നടത്തുന്ന സമയത്ത് പൊതുസ്ഥലങ്ങളിലുള്ള പൊതുമുതലുകൾ നഷ്ടപ്പെടുത്തുന്ന നശിപ്പിക്കുന്ന രീതിയിലേക്കുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ? സമരം എന്നുള്ള സംഭവത്തിന്റെ പുറത്ത് എന്തെല്ലാം കാര്യങ്ങൾ നശിപ്പിക്കുക നശിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ? ഇവർക്കൊക്കെ എതിരെയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണോ? ഈ രാഷ്ട്രീയ പാർട്ടിക്കാരടക്കമുള്ള ആൾക്കാർ ചെയ്യുന്ന ഗുരുതരമായിട്ടുള്ള നിയമലംഘന ലംഘനങ്ങൾക്കെതിരെയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാകണ്ടേ ഭരണകൂടം? അപ്പോ ഒരു വ്യക്തി അയാൾ ചെയ്യുന്നത് കള്ളപ്പണത്തിന്റെ സെറ്റപ്പ് ഒക്കെ പറയുമ്പോൾ എനിക്കറിയത്തില്ല കള്ളപ്പണത്തിന്റെ നിലപാട് ഇതൊക്കെ ഇതിനകത്ത് എങ്ങനെ വരുമെന്ന്. ബാക്കിയോടെ കേട്ടോക്കാം.
സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ ഇനി വാഹനം ഓടിച്ചാൽ അത് സമൂഹത്തിന് തന്നെ, പൊതുസമൂഹത്തിന് തന്നെ ഭീഷണിയാകുമെന്ന് ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പിന് നൽകാൻ കഴിയുന്ന പരമാവധി ശിക്ഷയാണ് ഇയാൾക്ക് നൽകിയിട്ടുള്ളത്. അതായത് ഇയാളുടെ ലൈസൻസ്
മോട്ടോർ വാഹന വകുപ്പിന് നൽകാൻ പറ്റുന്ന ഏറ്റവും പരമാവധി ശിക്ഷ Indian Indian penal code act പ്രകാരമൊക്കെ ഇന്ത്യയിൽ ഏറ്റവും എന്താണ് ഏറ്റവും പരമാവധി ശിക്ഷ എന്ന് പറഞ്ഞാൽ തൂക്കുകയറായിരിക്കാം. എനിക്ക് അങ്ങനെ തോന്നുന്നു. അതിനപ്പുറത്തേക്ക് ഇതുണ്ടോ ജീവപര്യന്തവും തൂക്കുകയറും. അതുപോലെ നമ്മുടെ ഇതിന്റെ നമ്മുടെ വാഹന എന്താണ് എം വി ഡിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏറ്റവും ഗുരുതരമായിട്ടുള്ള തെറ്റ് ഇന്ന് വരെ കേരളം കണ്ടതിൽ വെച്ചിട്ടുള്ള, ഇന്നേ വരെ ഈ മലയാള നാടുണ്ടായിട്ട് ഇന്നേ വരെ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ഗുരുതരമായ നിയമലംഘനമാണോ ഈ സഞ്ജു ടെക്കി കാണിച്ചിട്ടുള്ളത്? എന്റെ ചോദ്യവും കൂടെ അതാണ്. അയാൾ ചെയ്തതിനെ നമ്മൾ നൂറ് ശതമാനം തള്ളിക്കളയുന്നു. അയാൾക്ക് വ്യക്തമായ രീതിയിലുള്ള നിയമലംഘനത്തിലുള്ള നടപടികൾ അയാൾക്കെതിരെ ഉണ്ടാകണം. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷ അനുഭവിക്കണം. എന്നാൽ അദ്ദേഹത്തിന് അദ്ദേഹമാണോ ഇന്ന് വരെ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പാതകം ചെയ്തിട്ടുള്ള വ്യക്തി? നമ്മളൊരാളെങ്കിലും ചവിട്ടി കൂട്ടുന്ന സമയത്ത് അയാൾ മാത്രമാണോ തെറ്റുകാരൻ? അല്ലെങ്കിൽ സമൂഹത്തിന്റെ അകത്ത് വേറെ ഒരു വ്യക്തികളും ഇതുപോലുള്ള നിയമലംഘനങ്ങൾ കാണിക്കാത്തവരാണോ? ഭരണകൂടങ്ങളുള്ളവർ ആരും തെറ്റുകൾ കാണിക്കാത്തവരാണോ? നേരത്തെ പറഞ്ഞ ജേർണലിസ്റ്റിനെ ഇടിച്ചു കൊന്ന വ്യക്തി അയാൾ നിയമലംഘനം കാണിക്കാത്ത ആളാണോ? ഇതുപോലെ എത്രയോ എത്രയോ കേസുകൾ, പ്രമാദമായ കേസുകളിൽ വണ്ടികൾ കൊണ്ട് വാഹനങ്ങൾ കൊണ്ട് ഇടിച്ചു കൊന്ന കാര്യങ്ങളടക്കം അവർക്കൊക്കെ എതിരെ ഇതുപോലെ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? എത്ര പേരുടെ ഇതുവരെ എത്ര പേരുടെയാണ് ആജീവനാന്തകാലം, ഇതിനു മുമ്പുണ്ടായ നിയമലംഘനങ്ങൾ എത്ര പേരുടെയാണ് ഈ ആജീവനാന്ത കാലത്തേക്ക് ഇത് റദ്ദ് ചെയ്തിട്ടുള്ളത്, ലൈസൻസ് റദ്ദ് ചെയ്തിട്ടുള്ളത്? അറിയത്തില്ല. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ സഞ്ജു ടെക്കി സഞ്ജു ടെക്കിക്ക് എതിരെ എടുത്തതുപോലെ നിയമ നടപടികൾ ഈ പറയുന്ന ആൾക്കാർ കിട്ടാതിരിക്കുമ്പോൾ ഒരു അതൊരു സത്യം പറഞ്ഞ സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യം കൂടെ അല്ലേ? ഈ സഞ്ജു ഇത് ചോദിച്ചു വാങ്ങിച്ചതാണ്, അതും കൂടെ ഞാൻ പറയാമല്ലോ. സഞ്ജു ആ മര്യാദയ്ക്ക് അവർ നടപടികൾ എടുത്തങ്ങ് പോവായിരുന്നു, അതിനെയും വെച്ചിട്ട് ഈ സംഭവം. എന്നിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഒരു എന്താ അതിനകത്ത് ഒരു പ്രൊമോഷന്റെ സംഭവം കുത്തിക്കേറ്റിട്ടുണ്ട്. സഞ്ജു തന്നെ സഞ്ജുവിന്റെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. സഞ്ജുവിന്റെ കാര്യത്തിൽ എനിക്കതേ പറയാനുള്ളൂ. പക്ഷെ ഞാൻ നോക്കുമ്പോൾ പൊതുവിൽ സമൂഹത്തിന്റെ ആകെ പൊതു ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ സഞ്ജു ആണോ ഇതുവരെ എം വി ഡി കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കുറ്റക്കാരൻ എന്നുള്ള ചോദ്യമുണ്ട്. ഓക്കെ, എന്തായിരുന്നാലും പുള്ളിക്ക് ഇനിയിപ്പോ അതിനെ മേൽക്കോടതി മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഹൈക്കോടതിയെ സമീപിക്കാൻ പറ്റുള്ളൂ. ഹൈക്കോടതിക്കാർ നേരിട്ട് സഞ്ജുവിന്റെ ബാക്കി എന്തെങ്കിലും നിയമലംഘനം ഉണ്ടോ അന്വേഷിക്കാൻ പറഞ്ഞേക്കുവാണ്. ഗുരുതരമായിട്ടുള്ള നിയമ ലംഘനങ്ങൾ ഉണ്ടെങ്കിൽ അതിന് നടപടിയെടുക്കും. രണ്ടാമത്തെ കാര്യം, സഞ്ജുവിന് ഇനി അഡീഷണൽ എന്താണ് ബാക്കിയുള്ള കേട്ടോക്കാം.
ആജീവനാന്തകാലം റദ്ദാക്കിയിട്ടുണ്ട്. ഇയാൾക്കിതിനെതിരെ ഈ അപ്പീൽ പോകാൻ സാധിക്കും. പക്ഷേ അപ്പീൽ പോയാലും ആദ്യം പോകേണ്ടത് ഡെപ്യൂട്ടി കമ്മീഷണറുടെ അടുത്തേക്ക്, പിന്നീട് ഹൈക്കോടതിയുടെ അടുത്തേക്കാണ്.
ആ
പക്ഷേ ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ട സാഹചര്യത്തിൽ എത്രത്തോളം ഹൈക്കോടതി ഈ ഈ സഞ്ജു ടെക്കിയുടെ അല്ലെങ്കിൽ സജു ടി എസ് എന്ന ഇരുപത്തിയേഴുകാരന്റെ വിഷയത്തിൽ ഏത് തരത്തിൽ
സഞ്ജു ടെക്കി എന്നുള്ള ഇരുപത്തിയേഴുകാരന്റെ കാര്യത്തിനകത്ത് ഇപ്പൊ ഭയങ്കരമായിട്ട് മാധ്യമങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, മാധ്യമങ്ങളുടെ ഒരു ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. മാധ്യമങ്ങൾക്ക് ഇതൊരു സെൻസേഷണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സഞ്ജു ടെക്കി എന്നുള്ള വ്യക്തി ഏറ്റവും ഗുരുതരമായിട്ടുള്ള തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നിയമ നടപടി എടുക്കണം എന്നുള്ള കാര്യം ഞാനിപ്പോഴും പറയുന്നു. പക്ഷേ സഞ്ജു ടെക്കി മാത്രമാണോ ഇന്ന് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കാര്യം? പിന്നെ യൂട്യൂബേഴ്സിന്റെ കാര്യത്തിനെ കുറിച്ച് കെ വി ഗണേഷ് കുമാർ പറഞ്ഞതൊരു കാര്യം, അദ്ദേഹം യൂട്യൂബിന്റെ അകത്ത് ഇട്ട വീഡിയോയ്ക്ക് കള്ളപ്പണം കിട്ടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കള്ളപ്പണം എങ്ങനെയാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ചെയ്തേക്കുന്ന സംഭവം നിയമലംഘനമാണെങ്കിൽ അതിന്റെ പേരിൽ നടപടി എടുക്കണം. പക്ഷേ അയാൾക്ക് ഒരിക്കലും യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ കള്ളപ്പണമല്ല. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസയ്ക്ക് വ്യക്തമായ ടാക്സ് നമ്മളിൽ നിന്ന് പിടിച്ചതിന് ശേഷമാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. അക്കൗണ്ടിൽ ത്രൂ വരുന്ന പൈസയ്ക്ക് കള്ളപ്പണം ആകുമെന്ന് എനിക്കറിയത്തില്ല. കാരണം അതും വിദേശ നാണ്യം, അതായത് അമേരിക്കൻ ഡോളറാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഇവിടെ ഈ സാക്ഷര കേരളത്തിൽ പോലും തൊഴിലില്ലായ്മ വളരെ രൂക്ഷമായിട്ടുണ്ട്. ഒരുപാട് പേര് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള പട്ടിഷോ കാണിക്കുന്നതിന് നിയമ നടപടി എടുക്കണം. പക്ഷേ അത് ഇത്രത്തോളം കടന്നുപോയി ഇനിയും അദ്ദേഹത്തിന്റെ ജീവിതം തകർക്കുന്ന, നശിപ്പിക്കുന്ന, നശിപ്പിച്ച് നാമാവശേഷമാക്കുന്ന രീതിയിലേക്കൊക്കെ പോകണമെന്നുള്ള കാര്യം പൊതുസമൂഹം കൂടെ ചർച്ച ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായത്തെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുന്നത്. ബൈ.